ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ആ ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ അപ്പ അപ്പുറത്തെ ഫ്ലാറ്റിലെ കുട്ടിയൊക്കെ ഭയങ്കര സൗണ്ടാക്കുന്നുണ്ട്, എങ്കിലും ഞാൻ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാം. അപ്പം നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. വളരെ സത്യം പറയാലോ, വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ തന്നെ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചാനലാണ്. ഞാൻ തന്നെയാണ് ഇതിൽ കൂടുതലും, ഞാൻ പറഞ്ഞില്ലേ, ഒരാളെ കൊണ്ടൊരിക്കലും ഈ ഹൺഡ്രഡ് കെ എന്ന് പറയുന്നത് ആക്കാൻ പറ്റില്ല. നമുക്ക് ക്യാഷ് കൊടുത്തുണ്ടാക്കുന്നതോ അങ്ങനെയൊന്നുമല്ലല്ലോ. നമ്മുടെ ജനങ്ങൾ നമ്മളെ സ്വീകരിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ലക്ഷ്യത്തിലോട്ട് എത്താൻ പറ്റുള്ളൂ. എത്രയോ ആൾക്കാർ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പകുതി വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. എനിക്ക് തന്നെ അറിയുന്ന കുറേ ആൾക്കാരുണ്ട്, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള കുറേ ആൾക്കാർ, അതുപോലെ എല്ലാവരും എനിക്ക് അല്ലാതെ പുറത്തുനിന്നുള്ള കുറേ ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉണ്ട്. എല്ലാവരും ടു തൗസൻഡ് ത്രീ തൗസൻഡ് ഒക്കെ ആകുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്ത് പോകും. പിന്നെ വീഡിയോസ് ഇടില്ല, പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും അവർ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ സത്യം പറയാലോ, തിരക്കുണ്ടായിട്ടും എല്ലാം കുറേ സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടും ഞാൻ എൻ്റെ ചാനൽ വിട്ടില്ല കേട്ടോ. എൻ്റെ ബിസിനസ് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടും എനിക്ക് വാശിയായിരുന്നു. എന്താണെന്നറിയോ, ഞാൻ ഈ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറേ ആൾക്കാർ എന്നെ പറഞ്ഞിരുന്നു, അവൾക്ക് ഭ്രാന്താ, വെറുതെ എന്തിനാ ഈ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിനേക്കാളും കിടന്നുറങ്ങിക്കൂടെയെന്ന്. അത് മാത്രമല്ല, ഞാൻ എന്ത് വീഡിയോസ് ഇടുമ്പോഴും പിന്നെ അതിന് നെഗറ്റീവ് കുറേ നെഗറ്റീവ്സ് വരാറുണ്ട്. പിന്നെ നമ്മളെന്തിട്ട് കഴിഞ്ഞാൽ എന്തിനാ അങ്ങനെയുള്ള വീഡിയോ ഇട്ടത്, അത് മോശമല്ലേ, അല്ലെങ്കിൽ ഇത് മറ്റുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെയുള്ള കോൺസെപ്റ്റുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നെന്നോട് പേഴ്സണലി പറയും, നിനക്ക് ഭ്രാന്ത്, നീ എന്തിനു വെറുതെ ആ ഒരു വീഡിയോ ഇടുന്നത്. ഞാനിപ്പോൾ ഇടയിൽ ഞങ്ങളുടെ കാസർഗോഡ് സ്ലാങ്ങിലോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും വകവെച്ചില്ല കേട്ടോ. എനിക്ക് വാശിയായിരുന്നു. വാശിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഹൺഡ്രഡ് കെ ആക്കി മാറ്റണം. ഞാൻ ഉറക്കമില്ലാതെയൊക്കെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കിവിടെ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞുണ്ട്, ഇപ്പോഴേ ഇപ്പം അടുത്തിട്ട് ഞാൻ ഉറങ്ങാതെ ഡെയിലി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയോ, എങ്ങനെയെങ്കിലും ഹൺഡ്രഡ് കെ ആക്കി എനിക്ക് കാണിക്കണമായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്നോട് തന്നെ വാശിയായിരുന്നു, എവിടെയെങ്കിലും എത്തണം എന്നുള്ള വാശി. ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ പെൺമക്കളായിരുന്നു. ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഏഴ് പെൺമക്കളാണ്. അപ്പോൾ പണ്ടൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്, ആ എല്ലാം പെണ്ണ് തന്നെയാണ്, ഏഹ് എല്ലാം പെൺമക്കളായിട്ട് പിന്നെ ഓ എന്തോ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ചെവിയിലൊക്കെ കേട്ട് ഇങ്ങനെ ആൾക്കാർ പറയുന്നത് കേൾക്കാം. ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ അവൾ പെണ്ണുള്ള വീട്ടിൽ നിന്ന് വന്നവളല്ലേ. പക്ഷെ നമ്മളെ നല്ല അന്തസ്സോടു കൂടി തന്നെയാണ് ഉപ്പ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പോലും നമ്മൾ ഇതൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ കേട്ടപ്പോൾ മിണ്ടാതെ നിന്നു. പക്ഷെ പിന്നീടാണ് ഞാൻ ചിന്തിക്കുന്നത്, ഇവർക്കൊക്കെ മറുപടിയായിട്ട് നമുക്ക് എന്താണ് കൊടുക്കാൻ പറ്റുക.
നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഞാനാണെങ്കിൽ ന്യൂമോണിയ വന്നിട്ട് സത്യം പറയാലോ വെന്റിലേറ്ററിലായ വ്യക്തിയാണ്, മരിച്ച് പിന്നീട് ജീവിച്ചൊരു വ്യക്തിയാണ്. രണ്ട് വർഷം മുമ്പാണ് ഈ ഒരു സംഭവമൊക്കെ നടക്കുന്നത്. ആ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് കഴിഞ്ഞിട്ടും ഞാൻ വീണ്ടും നമുക്ക് ഈ ഒരു ധൈര്യം അല്ലേ, അല്ലെങ്കിൽ നമുക്ക് പടച്ചോൻ നമ്മളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു ധൈര്യവും വാശിയും വരുന്നത് എന്താണെന്നറിയോ? നമുക്ക് ശത്രുക്കൾ മുമ്പിലുള്ളതുകൊണ്ടാണ്. പക്ഷേ ഈ ശത്രുക്കളാണെങ്കിലോ ചില ആൾക്കാർ ചോദിക്കും, എവിടെ നിന്നാണ് ഈ ശത്രുക്കൾ കിട്ടുന്നത്? നമ്മൾ എന്തെങ്കിലും ഓപ്പണായിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ പറയുവാണെങ്കിൽ നമുക്ക് കള്ളത്തരമൊന്നുമില്ല, എല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ശത്രുക്കൾ കൂടുതലുണ്ടാവും. ഏ അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അത്യാവശ്യം ശത്രുക്കളുണ്ട്, പക്ഷേ നമ്മുടെ മുമ്പിൽ ആരും ശത്രുക്കളല്ല. ചിന്തിക്കും, പറഞ്ഞില്ലേ ഒരു ലേഡിയായ നിനക്ക് ആരാ ശത്രുക്കളെന്ന്. പക്ഷേ ഈ പറയുന്നത് പോലെ ഞാൻ ചില കാര്യങ്ങൾ തുറന്നടിച്ച് ഇങ്ങനെ ഓപ്പണായിട്ട് പറയാറുണ്ട്. ആ പറയുന്ന സമയത്ത് അവർക്ക് നമ്മളോട് ദേഷ്യം വരും, അത് സ്വാഭാവികമാണ്. പക്ഷെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവർ കേൾക്കാറില്ല. അതാണ് സംഭവിക്കുന്നത്. അവർക്ക് എപ്പോഴും നമ്മളെ താഴെ ആ ഒരു എന്താ പറയുക താഴെ തട്ടിൽ തന്നെ നിർത്തണം എന്നുള്ളൊരു ആഗ്രഹമാണ്. നമ്മളൊരിക്കലും മുമ്പോട്ട് വരരുത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഈ യൂട്യൂബ് ആണെങ്കിലും ഞാൻ വീഡിയോസ് ഇടുമ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, എന്തിനാണ് അങ്ങനെ വീഡിയോ ഇടുന്നത്, അത് മോശമല്ലേ, പിന്നെ അത് അങ്ങനെയുള്ള വീഡിയോസ് ഇടണ്ടാന്ന് പറ എന്നൊക്കെ എനിക്കിങ്ങനെ പറയുന്ന ചില ആൾക്കാർ പറഞ്ഞിട്ട് എനിക്ക് ഇൻഫർമേഷൻ ഇങ്ങനെ കിട്ടാറുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാതെ വീണ്ടും വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്തു. ഈ ഒരു പ്ലേ ബട്ടൺ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു എനിക്ക്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഫാമിലി വ്ളോഗ്സ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്നിട്ട് കുറച്ച് മോട്ടിവേഷൻ ടോക്സ് കാര്യങ്ങൾ, പിന്നെ ന്യൂസ്, പിന്നെ ഈ ക്രാഫ്റ്റ്, അതുപോലെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടാണ് നിങ്ങൾ എന്നെ ഏറ്റെടുത്തിരിക്കുന്നത് അല്ലേ. ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വിശ്വസിക്കുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കുറേ കമൻസ് വരുന്നുണ്ട്, തള്ള്, ഞാൻ തള്ളുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് ആരാ എന്തെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് ഇത് ഈ ഫേക്ക് I D വരുമ്പോൾ ഈ ഒരു I D ആരാ യൂസ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്കിവിടെ യു എയിലായതുകൊണ്ട് ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഈസിയാണ് കേട്ടോ. പക്ഷേ നമ്മളത് എന്തായാലും പബ്ലിക്കിലോട്ട് കൊണ്ടുവരുന്നില്ല, വെറുതെ എന്തിനാ അവരെ നാണം കെടുത്തുന്നത്, അതിൻ്റെ ആവശ്യമില്ല. അപ്പം അങ്ങനെയുള്ള കുറേ ഇപ്പം ഹൺഡ്രഡ് കെ ആയതിനു ശേഷം അങ്ങനെയുള്ള കമൻസ് കൂടുതലാണ്. പിന്നെ അതുകൂടാതെ പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ റീച്ച് ആയി കഴിഞ്ഞാൽ അതിന് താഴെ ഭയങ്കര നെഗറ്റീവ് കമൻറ്റ്. ചില ആൾക്കാർ നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള കമൻസും ഇടാറുണ്ട്. പക്ഷേ നെഗറ്റീവാണ് ചിലത്. നമ്മളാണെങ്കിൽ നമ്മുടെ മനസ്സിനകത്ത് സ്ത്രീകളല്ലേ, നമുക്ക് പെട്ടെന്ന് അത് ഫീലാവും. പിന്നെ ഞാൻ ചിന്തിക്കും, ചില ആൾക്കാർ പറയാറില്ലേ, ഒരു പൂവിൽ തേനുണ്ടെങ്കിൽ മാത്രമേ അവിടെ തേനീച്ച പോവാറുള്ളൂ, അല്ലെങ്കിൽ അവിടെ തേനീച്ച പോവില്ലല്ലോ. അതേപോലെ നമ്മുടെ കയ്യിൽ എന്തോ ഒരു കാര്യം ഉള്ളത് കൊണ്ടല്ലേ ഈ ബാക്കിയുള്ള ആൾക്കാർ കുറച്ച് കുശുമ്പ് പിടിക്കുന്നത്, അസൂയൊക്കെ പിടിക്കുന്നത്.
അപ്പോൾ അത് ഞാൻ ഇപ്പം ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമ്മളോട് ഒരാൾക്ക് അസൂയ തോന്നണമെങ്കിൽ അയാളെക്കാളും എന്തോ ഒന്ന് നമ്മളുടെ കയ്യിലുള്ളത് കൊണ്ടാണ്. അത് നിങ്ങളും ചിന്തിക്കുക. ഒരാൾ നമ്മളെ എപ്പോഴും നെഗറ്റീവ് പറയുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മൈൻഡ് ചെയ്യില്ല, തീരെ വാല്യൂ തരുന്നില്ല എങ്കിൽ ആ ആളെക്കാളും നമുക്ക് എന്തോ ഒരു പ്രത്യേകത കൂടുതലുണ്ട്. അപ്പം അങ്ങനെയാവുമ്പോൾ നമ്മളെന്ത് ചെയ്യും, എപ്പോഴും ചവിട്ടി താഴ്ത്താൻ നോക്കും. മറ്റുള്ള ആൾക്കാരോട് കുറ്റം പറഞ്ഞിട്ടും എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചിട്ടും നമ്മളങ്ങ് താഴ്ത്തി താഴ്ത്തി കൊണ്ടുപോകാൻ നോക്കും. പക്ഷേ പടച്ചോൻ എന്നുള്ള ഒരാൾ മുകളിലുള്ളത് കൊണ്ട് നമ്മളങ്ങനെ നമ്മളങ്ങനെ താഴത്തൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം മുകളിലുള്ള ഒരാൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ ഒന്നും മറച്ചു വെക്കാനും പറ്റില്ല, എല്ലാം കാണുകയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും എനിക്ക് ഹൺഡ്രഡ് കെ ആവുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ ഞാൻ അത്രയും വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എങ്കിലും ഞാൻ കൈവിട്ടതാണ്. അപ്പം ഇന്നലെ പ്രതീക്ഷിക്കാതെ നമുക്ക് ഹൺഡ്രഡ് കെ ആയി. സത്യം പറയാൻ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അതിനുശേഷം എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും നല്ല എന്താ പറയുക, എനിക്ക് ഹൺഡ്രഡ് കെ ആയി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് നല്ല രീതിയിൽ. പിന്നെ എൻ്റെ സിസ്റ്റേഴ്സ്, എൻ്റെ ഉമ്മ, എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു ഇന്നലെ. എനിക്കത് ഭയങ്കര സന്തോഷമായി. ഇപ്പം എൻ്റെ ഉമ്മയാണെങ്കിൽ എന്നോട് പറയും, വെറുതെ വീഡിയോ ഇട്ടിട്ട് എന്തിനാ ടയേർഡാവുന്നത്, നിങ്ങൾക്ക് കിടന്നുറങ്ങിക്കൂടെ കിടന്നുറങ്ങിക്കൂടെ എന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഉമ്മയുടെ വാക്കൊക്കെ കേട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, ആദ്യമൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് നമ്മൾ അവരുടെ മക്കൾ ടയേർഡാവണ്ട, അല്ലെങ്കിൽ അവർക്ക് വയ്യാതാവണ്ട, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓർത്തിട്ടാണ് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിറകെ അങ്ങ് ഓടും. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. പിന്നെ അതൊരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ അതിൻ്റെ പിറകെ അങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അല്ലാതെ ഞാൻ പൊങ്ങച്ചം കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. എൻ്റെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്കിനി അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ചില ആൾക്കാർ ഭയങ്കര ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അത് കുറച്ച് ദിവസം മാത്രം ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ചെയ്യും. ഒന്നോ രണ്ടോ ദിവസം ചെയ്യും, അല്ലെങ്കിൽ ഒരാഴ്ച ചെയ്യും. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാനിതിപ്പോൾ തുടങ്ങിയിട്ട് എൻ്റെ ഒരു ചാനൽ പോയിട്ട് ഞാൻ വീണ്ടും ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ആദ്യത്തെ ഒരു ചാനൽ ഹാക്കായതാണ്. ഞാൻ പിന്നെ അതിൻ്റെ പിറകെ പോയിട്ടില്ല. എന്നിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ട് അതാ വീണ്ടും നമുക്ക് ഈ ഒരു ലക്ഷ്യത്തിലോട്ട് എത്തിയിട്ടുണ്ട്. പറഞ്ഞില്ലേ, പടച്ചോൻ എന്നുള്ള ഒരാൾ മുകളിലുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു അനുഗ്രഹം കിട്ടിയിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. എത്രയോ ആൾക്കാർ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഒരാൾക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറ് കൊടുക്കാതെ നിൽക്കാറില്ല. എനിക്ക് സമയമില്ലെങ്കിലും ഞാൻ റിപ്ലൈ കൊടുക്കും. പക്ഷെ നമ്മുടെ റിപ്ലൈ കേൾക്കുമ്പോഴും എല്ലാവർക്കും സന്തോഷമാണ് കേട്ടോ. പിന്നെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇപ്പോൾ ഇത് യു എയിൽ. ഇപ്പോൾ എവിടെ ഷോപ്പിൽ പോയാലും മോളിൽ പോയാലും എല്ലാവരും തിരിച്ചറിയും. അതും വളരെയധികം സന്തോഷമാണ്. എന്താണെന്നറിയോ, യൂട്യൂബർ അല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പം നമുക്കത് ഒരു അംഗീകാരമാണ്, ഒരു ക്രെഡിറ്റാണ്. അപ്പം ഞാനിതാ പറയാൻ പോകുന്നത്, ഇത് നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. നിങ്ങൾക്കും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോസൊക്കെ വീട്ടിലിരുന്ന് ചെയ്തിട്ട് നിങ്ങൾക്കും നല്ലൊരു രീതിയിൽ ഏൺ ചെയ്യാനും പറ്റും, ഇൻകം ഉണ്ടാക്കാനും പറ്റും, അതുപോലെ നിങ്ങൾക്കൊരു സെലിബ്രിറ്റി ആവാനും പറ്റും.
ഞാൻ നമ്മൾ ഒരു അഞ്ചോ പത്തോ വീഡിയോ ഇട്ടിട്ട് ഒരിക്കലും യൂട്യൂബ് ചാനൽ സ്റ്റോപ്പ് ചെയ്യരുത്. കണ്ടിന്യൂസ്ലി വീഡിയോ ഇട്ടോളുക. ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം നിങ്ങൾ വീഡിയോ ഡെയിലി അങ്ങ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഷുവറായിട്ടും അത് സക്സസ് ആവും കേട്ടോ. അപ്പോൾ അതുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇട്ടത്. പിന്നെ നാളെ ഒരു വീഡിയോ വരുന്നുണ്ട്. ഞാൻ പാമ്പേഴ്സിൻ്റെ ഇതിനിടയിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു ഇന്നലെയോ മിഞ്ഞാന്ന് മിഞ്ഞാന്ന് മിഞ്ഞാന്നാണ്. അതിന് ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. പാമ്പേഴ്സ് ഇസ്രയേലിൻ്റെ പ്രോഡക്റ്റാണെന്ന് പറഞ്ഞ്. പക്ഷേ മാനുഫാക്ചേഴ്സ് ഇസ്രയേലായിരിക്കാം. അത് ഇപ്പോൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ഇവിടെയൊന്നും അങ്ങനെ സെയിൽ ചെയ്യില്ല. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നാളെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും കാണണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഞാൻ thanks ഒന്നുകൂടി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പറ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, എനിക്ക് സംസാരിക്കുമ്പോൾ ചിലതൊന്നും കിട്ടുന്നില്ല. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്കും പടച്ചോൻ നല്ലത് വരുത്തിക്കട്ടെ എന്നാണ് എനിക്ക് പറയാൻ പറ്റുക. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി സ്നേഹം മാത്രം. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.